الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المخلوقين وآل كل والصحابة أجمعين. أما بعد، بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. بسم الله ما شاء الله كان. بسم الله ما شاء الله كان. وما لم يشأ لم يكن. لا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت. يا خير من دفنت للقاء أعظمه، فطاب من طيبهن القاء والأكم. نفسي الفداء لقبر أنت ساكنه، فيه العفاف وفيه الجود والكرم. أنت الشفيع الذي ترجى شفاعته على الصراط إذا ما زلت القدم.
وصاحبك فلا أنساهما أبدا. مني السلام عليكم ما جرى القلم. يا ربي بالمصطفى وآله الشرفاء أمن لنا بالشفاء والجود والكرم، والطف بعبد أتى بالنور معترفا، شداد شد بحبل الله واعتصمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا خليل الله. خذ بيدي قلت حيلتي أدركني يا رسول الله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലും അവൻ പൊരുത്തപ്പെടുന്ന ആഖിറത്തിൽ ഉപകരിക്കുന്ന അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ നസീഹത്ത് ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊക്കെ ഉപകരിക്കുന്ന നസീഹത്താക്കി അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ഖാലിഖായ അല്ലാഹു അവന്റെ മഹ്ദ് ഫദ്ൽ കൊണ്ട് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അനിഷേധ്യ യാഥാർത്ഥ്യമെന്ന ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള ചെറിയ ഒരു നസീഹത്താണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി എന്നോടും രണ്ടാമതായി നിങ്ങളോടും. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയത്തിൽ പരിപൂർണ ഈമാനോടുകൂടെ മരിക്കാനുള്ള സൽഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അനിഷേധ്യ യാഥാർത്ഥ്യമെന്ന് പറഞ്ഞാൽ മനുഷ്യന് നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യം, സത്യം എന്നാണ്. എന്താണ് ഈ സത്യം? മനുഷ്യന്റെ സമീപത്ത് ഏത് സമയത്തും എങ്ങനെയും കടന്നു വരാവുന്ന ഒരു പ്രതിഭാസമുണ്ട്. അതിന് കാതോർക്കുകയും അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറാവുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം മനുഷ്യനുണ്ട്. അതുകൊണ്ട് തന്നെ സദാസമയവും നമ്മൾ മരണത്തെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണം, ചിന്തയുള്ളവരായിരിക്കണം. നമ്മുടെ സമയം ഇങ്ങനെ തീർന്നു തീർന്നു തീർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ദിവസങ്ങൾ നമ്മിൽ നിന്ന് കടന്നു കഴിഞ്ഞുപോയി, എത്ര മണിക്കൂറുകൾ കഴിഞ്ഞുപോയി, മിനിറ്റുകളും സെക്കൻഡുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ദശകങ്ങളും ശതകങ്ങളുമായി കാലചക്രം അതിൻ്റെ ഗതിയിൽ ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചു, മഅബൂനും ഫീമാ കസീറും മിനൻ നാസ് അസ്വിഹ വൽ ഫറാഹ്. അധിക പേരും രണ്ട് കാര്യത്തിൽ വഞ്ചിക്കപ്പെട്ടവരാണ്, രണ്ട് വിഷയത്തിൽ അധിക പേരും വഞ്ചിതരാണ്. ഒന്നേതാണ്? അസ്വിഹ, മനുഷ്യന്റെ ആരോഗ്യം. ആരോഗ്യത്തിന്റെ വിഷയത്തിൽ ഞാനും നിങ്ങളൊക്കെ വഞ്ചിതരാണ്. നല്ല ആരോഗ്യം, എന്തിനും പറ്റുന്ന, ഓടാനും ചാടാനും നടക്കാനും ഇരിക്കാനും ആരുമായും ശണ്ട കൂടാനും ഒക്കെ പറ്റുന്ന നല്ല ആരോഗ്യത്തിന്റെ പീരീഡുകൾ എന്റെയും നിങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഇതൊക്കെയും കഴിഞ്ഞ് എല്ലാം തീർന്ന് മനുഷ്യന്റെ ഒരു ബലഹീനമാകുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ തള്ളപ്പെടാനുണ്ട്. ഈ കാണുന്ന ആരോഗ്യം മനുഷ്യന് കാലകാലം നിലനിൽക്കുന്നതല്ല. ഇന്നതുണ്ടെങ്കിൽ ഒരുപക്ഷെ നാളെ അതുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇന്നവൻ ആരോഗ്യവാനാണ്, നാളെ ഒരുപക്ഷെ അവൻ രോഗിയായിരിക്കാം. ഇന്നവൻ ജീവനുള്ളവനാ, നാളെ ഒരുപക്ഷെ അവൻ മയ്യത്തായിരിക്കാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് ആരോഗ്യത്തിന്റെ വിഷയത്തിൽ വഞ്ചിതരാണ്. പിന്നെയോ വൽ ഫറാഹ്, ഒഴിവു സമയം. ഒഴിവു സമയത്തിന്റെ വിഷയത്തിലും അധിക പേരും ഒഴിവ് സമയത്തിന്റെ വിഷയത്തിലും അധിക പേരും വഞ്ചിതരാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കൊക്കെ
ഫാനൊന്നൊക്കെ
എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കൊക്കെ എമ്പാടും സമയം ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ തിരക്കിലാണ്. പലതിനും നമുക്ക് നല്ലതിനൊന്നും നമുക്ക് സമയമില്ല, വേണ്ടാത്തതിനൊക്കെ നമുക്ക് സമയമുണ്ട്. പള്ളിയിൽ ഇതുപോലെയുള്ള ബദർ മൗലിദ് നടക്കുന്നു, സലാത്ത് നടക്കുന്നു, ജുമുഅ നിസ്കാരം നടക്കുന്നു, എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ പള്ളിയിലേക്ക് വരുമ്പോഴേക്ക് എന്തോ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ. പലരും വരുന്നത് ജുമുഅ തുടങ്ങാൻ സമയത്താണ്. അവസാനം വരുന്ന ടീമാണ് ആദ്യമായിട്ട് ഇറങ്ങി ഓടല്. കാരണം എന്താ? അവർക്ക് സമയമില്ല, തിരക്കാണ്. പക്ഷേ എല്ലാ തിരക്കും അവസാനിക്കുന്ന ഒരു ദിവസം വരുന്നുണ്ട്. അന്നവൻ തിരക്കില്ലാത്തവനാണ്. ഫുട്ബോൾ വരുന്നുണ്ട്, ലോകകപ്പ് ഫുട്ബോൾ കഴിഞ്ഞ റമദാനിൽ വന്നു. പള്ളിയിൽ എത്തിക്കാതിരിക്കേണ്ട മുസ്ലിം ചെറുപ്പക്കാര് എലന്ത കെട്ടിയിട്ടും മറ വെച്ച് കെട്ടിയിട്ടും അതിൻ്റെ ഉള്ളിലൊക്കെ കരണ്ട് വലിച്ച് TV വെച്ച് അതിൻ്റെ മുമ്പിൽ മണിക്കൂറുകൾ ഇരിക്കാൻ ഒരു മടിയുമില്ല. അതേ സമയത്ത് പള്ളിയിൽ അങ്ങ് കുറച്ച് സമയം ഇൽമിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോഴേക്ക് പിറ്റേന്ന് പണിക്ക് പോകണം, അല്ലെങ്കിൽ തിരക്കാൻ. നമുക്ക് അള്ളാഹു തന്ന ആരോഗ്യത്തിന് ചെറിയൊരു നന്ദിയെങ്കിലും കാണിക്കാനുള്ളൊരു നല്ല മനസ്സ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്ക് വേണം. ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചിരിക്കുക. അള്ളാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അധിക പേരും രണ്ട് വിഷയത്തിൽ വഞ്ചിതരാണ്. ഒന്ന് ആരോഗ്യം, മറ്റൊന്ന് ഒഴിവു സമയം. ഈ ആരോഗ്യവും ഒഴിവു സമയവും മനുഷ്യനിൽ നിന്നിങ്ങനെ തീർന്നു തീർന്നു തീർന്നുകൊണ്ടിരിക്കും. ഇതൊരിക്കലും കാത്തിരിക്കുകയില്ല മനുഷ്യനെ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞു, മോനെ, ദുനിയാവിലേക്ക് വന്ന നീ ഒരു ഐസ് കച്ചവടക്കാരനെ പോലെയാണ്. ഐസ് കച്ചവടക്കാരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഐസ് ഒരു പെട്ടിയിലാക്കിയാൽ അത് കാലകാലം നിൽക്കില്ല, അത് തീർന്നിങ്ങനെ ഉരുകി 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 പോയിക്കൊണ്ടിരിക്കും. രാവിലെ തന്റെ മക്കൾക്ക് അരി വാങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഐസും പെട്ടിയിലാക്കി പുറത്തേക്കിറങ്ങിയ മനുഷ്യൻ അവന്റെ നിർണയിക്കപ്പെട്ട സമയത്തിന്റെ ഉള്ളിൽ അവൻ വിറ്റ് തീർക്കേണ്ട ഐസുകൾ വിറ്റ് തീർക്കാതെ അവൻ ദുന്യവിയായ വിഷയങ്ങളിൽ ഇടപെട്ട് കളി കാണാനോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഏർപ്പാടിലോ വെടി പറയാനോ ഇരുന്ന് കഴിഞ്ഞാൽ അവന്റെ ഐസ് അവനെ കാത്തിരിക്കില്ല, അത് ഉരുകി തീർന്നു തീർന്നു തീർന്നുകൊണ്ടിരിക്കും. വൈകുന്നേര സമയമാകുമ്പോൾ അവൻ വിരല് കടിക്കും. കാരണം വീട്ടിലേക്ക് അരി വാങ്ങാനുള്ള കാശുണ്ടാക്കേണ്ട ഈ ഐസ് അത് ഉരുകിപ്പോയിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതുപോലെ എൻ്റെയും നിങ്ങളുടെയും ആയുസ്സുകൾ ഇങ്ങനെ അലിഞ്ഞ് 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 തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ബോധം വേണം. സ്വാത്വികന്മാരായ ആളുകൾ പറഞ്ഞു, മുൽത്തഫിത്തുല്ലാ യസിൽ വ മുശക്കിക്കുൻ ലാ യുഫ്ലിഹ് വമൻ ലം യഅരിഫ് നഖ്സ മിൻ ഔഖാതിഹി കുല്ലു ഔഖാതിഹി നഖ്സ്. മുൽതഫിത്തുൻ ലാ യസിൽ, തിരിഞ്ഞു നോക്കുന്നവൻ എത്തിച്ചേരുകയില്ല. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയ മനുഷ്യൻ അയാൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല. ആ കാര്യത്തിൽ തന്നെ അയാൾ നിലകൃതിയായി മുമ്പോട്ടേക്ക് പോകണം. തിരിഞ്ഞു നോക്കി എന്ത് കാണുമ്പോഴേക്കും അവിടേക്ക് ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുകയാണെങ്കിൽ ലാ യസിൽ, അവൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്തുകയില്ല. മുൽതഫിത്തുൻ ലാ യസിൽ.